അങ്ങനെ അച്ഛന്റെ കാര്യം ഓർക്കാതെയാണ് നിങ്ങൾ ഇറങ്ങിപ്പോയത്. അങ്ങനെയൊന്നും അല്ല കേട്ടോ സംഭവം.
ഞാനും വന്നിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അങ്ങനെയാണ്, അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ അങ്ങനെ.
അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഒരു മാങ്ങ പൂളിനോടുത്ത് ഒരു അരിയനോടുത്ത് പറയാം, അച്ഛനുണ്ടെങ്കിൽ അത് അരിഞ്ഞായിരുന്ന എല്ലാം മുമ്പിൽ നിന്ന് ചെയ്യേണ്ടതല്ലേ.
ആ ഇപ്പൊ നമുക്കിപ്പ ഉണ്ടായിരുന്നെങ്കിൽ എന്തോരം ഹാപ്പി ആയിട്ട് പോയേനെ എന്നൊക്കെ ഞങ്ങൾ എപ്പോഴും പറയണേ.
ആ പോയെന്ന് അങ്ങനെ പറയാറുണ്ട്. ഇപ്പൊ ഇത്രയും ജനിച്ച് ഇത്രയും നാൾ അവിടെ ഒരു വീട്ടിൽ താമസിച്ച അച്ഛൻ നമ്മുടെ കൂടെ വന്നിട്ട് പെട്ടെന്നൊരു വീട്ടിലോട്ട് വരുമ്പോ അത് ചെയ്ത് ചെയ്ത് നമ്മ അങ്ങനെ പറഞ്ഞ് കൽപ്പിക്കലല്ലോ നമ്മള്.
വണ്ടി
അത് അവിടെ ഇരിപ്പുണ്ട്. നമ്മ തലയിലും വെക്കണില്ല, താഴ്ത്തും വെക്കണില്ല.
അതെ, അങ്ങനെ. ഹലോ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ നമ്മുടെ ഇനി മുന്നത്തെ എല്ലാ വീഡിയോസും നല്ല കട്ടക്ക് കട്ടക്ക് നല്ല കിഡിലെ സപ്പോർട്ടാണ് തന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ നല്ല നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് മനസ്സിലായി. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോസ് ഇനി പുറകെ പുറകെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ മാത്രമാണ് ഇൻട്രോ പറയുമ്പോൾ ബാക്കിയുള്ളവരൊക്കെ എവിടെയെന്ന് എഴുതിയിട്ടുണ്ടാവും. എല്ലാവരും അകത്തുണ്ട്. എല്ലാ ദിവസവും വീഡിയോ ഫ്രണ്ടിൽ തന്നെ ഇൻട്രോ പറയണം. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ബാക്കിലേക്ക് ആക്കാൻ കരുതി, എന്തെങ്കിലും ആവട്ടെ പുറകിൽ നിന്ന് കാണിക്കാൻ കരുതി. അപ്പോൾ നമുക്ക് സന്തോഷകരമായ ഒരു കാര്യം കൂടി ഉണ്ട്. സംഭവം എന്ന് വെച്ചാൽ നമ്മളൊരു ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, നമ്മൾ ഒരു ഫ്രിഡ്ജ് മേടിച്ചപ്പോൾ ഒരെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കളയൊന്നുമില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല ഫ്രിഡ്ജ് തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഒരാൾക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഇവിടെ എല്ലാവരും ഉണ്ട്, തൊട്ട് വക്കി തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ഫ്രിഡ്ജിന്റെ കാര്യം ഒന്ന് പറഞ്ഞേ.
ഫ്രിഡ്ജ് നമ്മള് നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന ഒരു ടീമിന് തന്നെ കൊടുത്തിട്ടാ.
അതെ, വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോ ചോദിച്ചു നമുക്ക് തരുമോന്ന് ചോദിച്ചു.
ചോദിച്ചു തരുമോന്ന് ചോദിച്ചു.
അതെ
രണ്ടു മൂന്നാല് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ.
അതെ
അപ്പൊ നമ്മുടെ അടുത്തുള്ള ഒരു വീട്ടിൽ കൊടുത്ത്.
അതെ,
പിന്നെ അകലൊക്കെ കൊണ്ടുപോകാനുള്ള ഫ്രിഡ്ജില്ല താനും, വണ്ടി പൈസയൊക്കെ മുടക്കി അകലൊക്കെ കൊണ്ടുപോകാനുള്ള അത്രക്കില്ല അത്.
ഫ്രിഡ്ജ് ഇല്ല അത്.
അപ്പൊ ഇതാ അമ്മ നിസ്സാര പൈസക്ക് വണ്ടി പൈസ നിസ്സാര പൈസ കൊടുക്കേണ്ടി വന്നുള്ളവർക്ക്.
അതെ,
അവർ പൈസയൊക്കെ ആയിട്ടാണ് വന്നത് ഫ്രിഡ്ജ് വാങ്ങിക്കാൻ. ഞങ്ങൾ പൈസ ഒന്നും വേണ്ടത് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു കൊടുത്തു വിട്ട്. അങ്ങനെ ഫ്രിഡ്ജ് നമ്മ കൊടുത്തൊരു നല്ല കാര്യം തന്നെയാണ് ചെയ്തത്.
അത് ഇവിടെ ഇട്ട് നശിപ്പിച്ച കളയുന്ന ഭേദം.
അതായത് ഒരു അർഹതപ്പെട്ട വീട്ടിൽ തന്നെയാണ് അത് കൊടുത്തത്.
അതെ അതെ അതെ. ഇപ്പൊ നമ്മ ഒരു ഫ്രിഡ്ജ് മേടിക്കാൻ എന്നിട്ട് എക്സ്ചേഞ്ച് ചെയ്യാനാണെങ്കിലും ഇത്ര പേരൊന്നും കിട്ടാൻ പോണൊന്നുമില്ല.
ആ അതെ,
ഇതാ വേറെ വീട്ടിൽ കൊണ്ട് വെച്ചാൽ അവർക്ക് അത്യാവശ്യം സാധനങ്ങൾക്ക് ഉപയോഗിക്കാൻ കാരണം ഹാപ്പിയാണ്.
കൊറേ അത് ചീത്താവണ ആളെ ഞങ്ങൾ ഓർക്കെങ്കിലും ചെയ്യുമല്ലോ അവര്.
അതെ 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 അതെ, അതാ സ്നേഹം മതി.
അതെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോ ഇതിന് മുന്നത്തെ വീഡിയോസിലെ കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്.
ആ ഇപ്പൊ ഞാൻ ചിക്കനും കൂടി പറ്റണ അതവിടെ പെരട്ടി വെച്ചാ അതവിടെ പിടിച്ചിരുന്നോളൂ അല്ല.
മുന്നത്തെ ഇപ്പൊ അമ്മ എന്ത് ചെയ്യണമെന്ന് അറിയൂടാ, ചിക്കൻ വരണ്ട. അപ്പൊ അതെ, അപ്പൊ സംഭവം എന്ന് വെച്ചാല് ഇതിന് മുന്നത്തെ വീഡിയോസിലൊക്കെ എല്ലാവരും നല്ല കട്ടക്ക് നല്ല സപ്പോർട്ടല്ലേ ചെയ്തോണ്ടിരിക്കണ, ഒന്നും പറയാനല്ല.
ആ അതെ,
ശ്രുതി എന്താ മിണ്ടണ്ടിരിക്കണ?
ഏയ് ഇല്ല, കേട്ട് നിക്കണ പറയണത്.
സുഖമല്ലേ?
ആ സുഖായിട്ടിരിക്കണ്,
പിന്നല്ല.
ഹാപ്പി ആയിട്ടിരിക്കണേ.
ഹാപ്പി ആയിട്ടിരിക്കണ്.
അതെ, അപ്പൊ ഞങ്ങളുടെ ഒരേ ദിവസം സന്തോഷകരമായ കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ ചെയ്തോണ്ടിരിക്കുന്നത്. അപ്പൊ ഇനി ദിവസം നമ്മുടെ ഡെയിലി വ്ലോഗ് പോലെ നമ്മൾ എന്തായാലും ചെയ്യും. ഇപ്പൊ അമ്മക്ക് ക്ലാസ് അവിടെ വെക്കേഷൻ സ്റ്റാർട്ട് വെക്കേഷൻ കഴിയും, വെക്കേഷൻ തുടങ്ങ കഴിയണതിന് മുന്നേ തന്നെ ഞങ്ങളൊരു സംഭവം സർപ്രൈസിന്റെ കാര്യം ഉണ്ടെന്ന് പറഞ്ഞ് അല്ലേ ഇന്നലെ പറഞ്ഞ്.
ആ തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കണേണ്.
പക്ഷ അത് ഇന്നലെ കുറെ പേര് കമന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കമന്റും നമുക്ക് എന്താണ് അതിനെ പറ്റി പറയാനുള്ളത് പറയും.
ആ മറ്റേ
ആ
ആ പേപ്പർ റോള്
പേപ്പർ റോള്, അത് ഞാൻ മനസ്സിൽ വിചാരിച്ച കാര്യം തന്നെയാണ്.
ആ
ഒരു മിക്ക ആൾക്കാരും അത് തന്നെയാണ് ഞാൻ മനസ്സിൽ വിചാരിച്ചത്.
അത് തന്നെ കൊറേ പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ?
ഇനി അപ്പോഴല്ലേ നമുക്കൊരാവശ്യം വരണുള്ളൂ. അപ്പൊ അതിനു വേണ്ടി തന്നെയാണ് ഞാനത് വെച്ചത്.
പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ പിന്നെ വേറെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ സർപ്രൈസ് ഉണ്ടാവും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
ആ ആ
ആ,
സർപ്രൈസ് ഉണ്ടാവും പറഞ്ഞപ്പോ എന്താണ് സർപ്രൈസ്?
നിങ്ങൾ പറഞ്ഞോട്ടെ, കൈ കഴുകി വന്നോട്ടെ.
ആ കൈ കേട്ടോ. അപ്പോ എന്താണ് സർപ്രൈസ്? അതൊക്കെ വഴി വഴി കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സർപ്രൈസിനെ കുറെ ഗസ് ഒക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അല്ലട്ടാ,
അത് ആരും കറക്റ്റ് ആയിട്ട് ഗസ് അടിച്ചില്ലല്ലേ?
ഗസ് അടിച്ചില്ല, നൈസായിട്ട് പാളി പോയിട്ടുണ്ടായിരുന്നു എല്ലാവരും അല്ലേ?
ആ അതെ ശരിയാണ്, ആരും പറഞ്ഞില്ല.
പക്ഷെ ഇത് ആരും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ്ടാ. ഇവിടെ തന്നെ ആർക്കും മര്യാദക്കാരുണ്ട്, ഞങ്ങൾക്ക് മൂന്നാല് പേർക്ക് അത് അറിയുള്ളൂ സംഭവം ഇത് അല്ലേ?
ശരിയാ. ആ,
അപ്പൊ സംഭവം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള് അല്ലേ?
എല്ലാം നടക്കുമ്പോ നടക്കുമ്പോ കാണിച്ചു തരാന്ന് ഓർത്ത്. നേരത്തെ നമ്മൾ കൊറേ പറഞ്ഞു വെച്ചിട്ട് കാര്യമില്ലല്ലോ, നടക്കണ്ടേ വെക്കാം.
അതെ അതെ അതെ, ദൈവം സഹായിച്ചെല്ലാം നടക്കും, നടന്നിരിക്കും, അധികം വൈകണ്ടന്നെ നടന്നിരിക്കും. അപ്പൊ നമുക്ക് ഇന്ന് പറയാൻ വന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മൾ വീഡിയോസും കാര്യങ്ങളും കുറെ കമന്റും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തൊക്കെ കമന്റും കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ കുറെ കണ്ടില്ല, ഞാൻ 99, 90% നല്ല നല്ല കമന്റാണ്, നല്ല കമന്റായിട്ട് എല്ലാം വന്നോണ്ടിരിക്കണത്. നമ്മളൊന്നും മിണ്ടാണ്ട് തന്നെ ആൾക്കാർ കയറി മേഞ്ഞോണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
അതെ, അതിൽ നമുക്ക് കുറേ കമന്റ് നല്ലതാണ് പറയണത്. നല്ലതെന്ന് പറഞ്ഞാൽ നല്ലത് മാത്രമാണ് പറയണത്. പിന്നെ അതിലൊരു കമന്റ് ഇപ്പൊ ചില നമ്മുടെ കല്യാണത്തിന്റെ ഒക്കെ കുറെ വീഡിയോ ഇട്ടതിലൊരു കമന്റ് എല്ലാ വീഡിയോയിലും ഇല്ലാതെ ഉണ്ടായില്ല.
അതെ
ആ ഒരു കമന്റ് തന്നെ.
ഉം.
അതെന്താണ്, നിങ്ങൾ അച്ഛനെ ഫോട്ടോത്തിന് അങ്ങനെ അച്ഛൻ്റെ കാര്യം ഓർക്കാതെയാണ് നിങ്ങൾ ഇറങ്ങിപ്പോയത്. അങ്ങനെയൊന്നും അല്ല കേട്ടോ സംഭവം. എന്താണ്, നമ്മുടെ ക്യാമറമാൻ സുധുവാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സുധുവാണ് ഫുള്ള് വീഡിയോ എടുത്തേക്കണത്. അപ്പൊ കല്യാണത്തിന്റെ അന്ന് കാലത്ത് തന്നെ കണ്ണൻ പുളിയാമ്പള്ളി അമ്പലത്തിൽ പോയപ്പോ നമ്മുടെ അമ്പലം ഉണ്ടല്ലോ അടുത്തത് കറങ്ങണയാണ്
അത് ലൈറ്റ്.
നമ്മളിവിടെ പുളിയാമ്പള്ളി അമ്പലം ഉണ്ടല്ലോ, അത് നേരത്തെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ നമ്മൾ എന്ത് തുടക്കത്തിന് നമ്മൾ പുളിയാമ്പള്ളി പോയി തൊഴുതിട്ടാണ് നമ്മൾ തുടങ്ങുള്ളൂ. അപ്പൊ കാലത്ത് തന്നെ കണ്ണൻ ഫോട്ടോ എടുക്കാൻ പോകണമെന്ന് പറഞ്ഞാണ് 8 മണിക്ക്. അപ്പൊ അതിനു മുമ്പ് തന്നെ കണ്ണൻ ഡ്രസ്സൊക്കെ ഇട്ട് ആദ്യം നമ്മുടെ അകത്ത് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്ന ഗുരുവായൂരപ്പൻ്റെ ഒക്കെ ഫോട്ടോ വെച്ച് വിളക്കൊക്കെ ഉണ്ട്. അച്ഛനെ തൊഴുത് വിളക്ക് വെച്ചിട്ട് അവിടെ തൊഴുതിട്ടാണ് അമ്പലത്തിലോട്ട് പോയത്. അതിന്റെ വീഡിയോ പ്രത്യേകിച്ച് എടുത്തില്ലായിരുന്നു അമ്മ.
അതെ, അത് നമ്മൾ വീഡിയോ ഒക്കെ കാണിക്കാൻ സത്യത്തിൽ അത് അതിന് മുന്നത്തെ, അതെ അതിന് മുന്നത്തെ
സുധു എഴുന്നേറ്റിട്ട് കൂടി ഉണ്ടായില്ലെന്ന് തോന്നണേ. ആ സുധു നിന്റെ കൂടെ ഫോട്ടോ എടുക്കാൻ വരാനുള്ള
വന്ന് ആ റെഡിയാവണം.
കുളിക്കണായിരുന്നു അവൻ.
തിരക്കിലായിരുന്നു.
അതെ, അവൻ കുളിക്കണ ഗ്യാപ്പിൽ ഞാൻ അമ്പലത്തിൽ പോയിട്ട് വന്നു.
അപ്പൊ അന്നേരത്തെ അത് നമ്മ അത് അപ്പൊ ഇവര് ഫോട്ടോ എടുക്കാൻ ഇവരുടെ വീഡിയോ എടുക്കാനൊക്കെ ഫോട്ടോഗ്രാഫറൊക്കെ അവിടെ വരും എന്നും പറഞ്ഞുകൊണ്ട് ഇവര് എവിടെയാണ് പോയത്? അമ്പേക്കോട്ട.
ഞങ്ങൾ അംബേദ്കർ പാർക്കില്ല, അതിന്റെ ഇവിടെ നമ്മുടെ പാല്യത്ത്
അത് കിട്ടിയില്ല.
ആ കല്യാണത്തിന്റെ അന്ന് രാവിലെ ഇവര് ഫോട്ടോ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു, കാണിച്ചിട്ടില്ല.
പോയി, പാല്യം അമ്പലത്തിന്റെ അവിടെ നമ്മുടെ അതൊന്നും വീഡിയോയിൽ ഇതുവരെ കാണിച്ചിട്ടില്ല കേട്ടോ. അതിന്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല അവൻ.
അപ്പൊ ആ സമയത്ത് വേഗം റെഡിയായി കണ്ണ കല്യാണ ഡ്രസ്സൊക്കെ ഇട്ട് വന്ന് അച്ഛന്റെ ഫോട്ടോത്തിന് മുമ്പിൽ തൊഴുത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇത് ഇവിടെ വിളക്ക് വെച്ച് ആ പുളിയാമ്പുള്ളി പോയി തൊഴുത് വന്നിട്ടാണ് പോയത്.
എടുത്തില്ല.
അത് നമുക്ക് എല്ലാം നമുക്ക് വീഡിയോയിലോട്ട് പകർത്താൻ പറ്റൂല. പിന്നെയും പിന്നെയും ഇറങ്ങുമ്പോ അതിന്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ അതൊരു കുറവായിട്ട് ആരും പറയരുത്. കുറേ പേര് പറഞ്ഞു. എന്നാലും പിന്നെ അപ്പൊ നമ്മൾ ആദ്യം കാര്യമായിട്ട് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഒരു പ്രാവശ്യം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെ അതുകൊണ്ടാണ് പിന്നെ വീഡിയോയിൽ അത് ആരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ പറ്റാതിരുന്നത്.
അത് നമ്മളത് ആലോചിച്ചില്ല. വീഡിയോ എടുക്കാന്ന് വെച്ചാല് സുധുവിന് ഗ്യാപ്പ് ഇട്ട പോലെ സുധു നമ്മൾ കല്യാണത്തിന്റെ വീഡിയോ എടുക്കാൻ പറ്റുന്ന സത്യത്തിൽ വിചാരിച്ചല്ല. എല്ലാവരും അവരുടെ തിരക്കിനെ സുധു കറക്റ്റ് ആയിട്ട് എടുത്തെടുത്ത് പോയപ്പോ ആ ഭാഗം മാത്രം നമ്മൾ അത് പറഞ്ഞില്ലായിരുന്നു.
അച്ഛൻ്റെ കാര്യം നമ്മൾ ഓർക്കാണ്ടല്ലേ ഇത് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ വീഡിയോയിൽ പറഞ്ഞെല്ലാവരും വിഷമിപ്പിക്കണില്ല.
അതെ
അത് ഞങ്ങളിവിടെ പറയാറുണ്ട്.
അതെ,
ഇപ്പോഴും ഞങ്ങൾ വണ്ടിക്ക് പോകുമ്പോഴും ഞങ്ങൾ പറയാറുണ്ട്.
ഇപ്പൊ ഞാനിവിടെ വന്നിട്ടാണെങ്കിലും എല്ലാം എന്ത് പറയുമ്പോഴും അച്ഛൻ അച്ഛൻ അങ്ങനെ ഒരു ഇതിൽ തന്നെയാണ് എല്ലാം പറഞ്ഞു പറഞ്ഞു വന്നത്.
ആ
അപ്പൊ അതിപ്പോ ഞാനും വന്നിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അങ്ങനെയാണ്, അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ അങ്ങനെ.
അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഒരു മാങ്ങ പൂളിനോടുത്ത് ഒരു അരിയനോടുത്തും പറയാം, അച്ഛനുണ്ടെങ്കിൽ അത് അരിഞ്ഞ തന്നെ
ആ ഇപ്പൊ ദേ ചിക്കൻ ഇതാക്കിയപ്പോഴും അച്ഛനുണ്ടായിരുന്നെങ്കിൽ അങ്ങനെ അങ്ങനെ പറഞ്ഞു നിൽക്കുകയായിരുന്നു നമ്മള്.
അത് വെട്ടി തന്നേനായിരുന്നു. അങ്ങനെ ഞങ്ങൾ പറയാറുണ്ട്. അപ്പം നമ്മൾ അച്ഛനെ മറന്നുകൊണ്ടൊന്നുമല്ല, നമ്മൾ ഇപ്പൊ
പിന്നെ അതുമല്ല നമ്മളാ പുടവ കൊടുക്കണ വീഡിയോയില് ശരിക്കും അത് എടുത്ത് വന്നപ്പോ കാണുന്നുണ്ട് അമ്മ പെട്ടി ചേച്ചിയുടെ കൊടുക്കണതൊക്കെ അച്ഛന്റെ ഫോട്ടോ അല്ല.
കൊടുത്തിട്ടുണ്ട്. ഞാൻ അത് എന്ന് പറഞ്ഞാൽ തലേ ദിവസമല്ലല്ലോ, അത് കഴിഞ്ഞ് കല്യാണത്തിന്റെ അന്ന് കാലത്താണ് ഇവൻ മണവാളന്റെ വേഷത്തിൽ വന്ന് നിന്നിട്ട്
ആ തലേ ദിവസം ഇതായത്.
അതിലാണ് നമ്മൾ കാണിക്കുക. അതുകൊണ്ട് കുറെ പേര് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണ്ട. അതുകൊണ്ടാണ് ജസ്റ്റ് പറഞ്ഞെന്നുള്ളത്, വേറെ ഒന്നും വിചാരിക്കില്ലേ.
അതെ. അപ്പൊ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വേണ്ട. ഞങ്ങൾ ഇന്ന് വരെ അച്ഛന്റെ കാര്യം ഇവിടെ പറയാറുണ്ട്. ഞങ്ങളിങ്ങനെ പിണങ്ങാറുണ്ട്. വല്ല കാര്യം ഉണ്ടായിരുന്ന എല്ലാം മുമ്പിൽ നിന്ന് ചെയ്യേണ്ടതല്ലേ.
നമുക്കിപ്പ ഉണ്ടായിരുന്നെങ്കി എന്തോരം ഹാപ്പി ആയിട്ട് പോയേനെന്നൊക്കെ ഞങ്ങൾ എപ്പോഴും പറയണേ.
ആ പോയെന്ന് അങ്ങനെ പറയാറുണ്ട്. ഇപ്പൊ വണ്ടിക്ക് പോകുമ്പോഴാണെങ്കിലും ഞാൻ പറഞ്ഞ അച്ഛനുണ്ടായിരുന്നു, അച്ഛൻ മുമ്പിലിരുന്നേ നമുക്ക് പുറകിലിരുന്ന് കഥയൊക്കെ പറഞ്ഞ് പോവായിരുന്നു. അങ്ങനെയൊക്കെ ഞങ്ങൾ പറയാറുള്ള ദിവസവും വീട്ടിൽ നടക്കണ കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ എന്നും ജീവിതകാലം മുഴുവൻ നമുക്കതും പറഞ്ഞ് വിഷമിച്ചിരിക്കാനൊക്കെ പറ്റുമോ? കണ്ണനെ ഇവർക്ക് ആകെ ഒരു ദിവസമുള്ളൊരു കല്യാണമാണ്. അത് ഞാൻ വിഷമിച്ച് ഇവരൊക്കെ വിഷമിക്കും. അത് നിങ്ങൾക്ക് ഞങ്ങളറിയണ കുറെ പേർക്ക് അറിയാം. ഇപ്പൊ എന്റെ മുഖം മാറി അപ്പൊ കണ്ണൻ ഇന്ന് വരെ അങ്ങനെ തന്നെയാണ്. ഇനിയിപ്പൊ നാളെ എന്താണെന്ന് നമുക്കൊന്നും പറയാൻ പറ്റൂലല്ലോ. അപ്പൊ എന്റെ മുഖം ഒന്ന് മാറിയ കണ്ണനാകെ അന്നത്തെ ദിവസം പോവും.
അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നമ്മളുടെ ഇത്ര നല്ല വീഡിയോ തുടർന്ന് കണ്ടുപിടിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും.
അപ്പൊ ഞാൻ സങ്കടപ്പെട്ട് കാണിച്ചിട്ട് ഇവരുടെ കല്യാണ ദിവസം വിഷമിപ്പിക്കാനായിട്ട് അത് അങ്ങനെ വെച്ച് പാടില്ലല്ലോ.
അതെ, ആകെ ഞങ്ങൾ എപ്പോഴും പറഞ്ഞ ആകെ ഒരു കൊച്ചു ജീവിതമുള്ളൂ, അത് ഹാപ്പി ആയിട്ടാണ് അടിച്ചു പൊളിച്ചു പോവാ.
അതെ.
ശ്രുതി കേട്ടിട്ട് പക്ഷേ മോറൊക്കെ മാറിയിരിക്കണത്.
ആ ഇപ്പൊ കല്യാണത്തിന്റെ റിസപ്ഷൻ ഞങ്ങളൊന്ന് എത്താനായിട്ടവിടെ വൈകി.
ആ
ഇപ്പൊ 5 മണിക്കാണ് പറഞ്ഞെങ്കിൽ നമ്മളെ കാണാനിവിടെ കുറെ പേര് വന്നിട്ടുണ്ടായിരുന്നു അന്ന്.
അതെ
കല്യാണത്തിന്റെ അന്ന് ഉച്ചയ്ക്ക് ശേഷം വന്നവർക്കൊക്കെ അറിയാം, ഞങ്ങളൊക്കെ ഉണ്ടായാലും ഈ വീഡിയോ കാണുമ്പോൾ അറിയാൻ പറ്റും. അപ്പൊ അവരൊക്കെ നമ്മ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുക, അവരോട് സംസാരിക്കുകയൊക്കെ ചെയ്യണമല്ലോ, അതിനാണല്ലോ അവരോട് വന്നത്. അപ്പൊ അങ്ങനെ അവരൊക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ചു നേരം സംസാരിച്ച് വന്നപ്പോഴേക്കും നമ്മളിവിടെ റെഡിയായി. 5 മണിക്ക് പറഞ്ഞ 6 മണിക്ക് നമ്മളിവിടെ എത്തിയാൽ മതി. നമ്മള് ചെല്ലുമ്പോഴേക്കും അവിടെ കുറച്ച് ആൾക്കാർ വേണമല്ലോ. എങ്കിലും നമ്മൾ 5:45 ആയല്ലാന്ന് ഓർത്തൊരു ധൃതി പിടിച്ച് എൻ്റെ മുഖമൊക്കെ മാറിയപ്പോ തന്നെ കണ്ണ സ്റ്റേജിൽ നിന്നിട്ട് ഇടക്കിടക്ക് ചോദിക്കണത്, എടി അമ്മ കുഴപ്പമില്ലല്ലോ, അമ്മ വേണല്ലേ, അങ്ങനെ ചോദിച്ചോണ്ടിരിക്കണേ. അപ്പൊ പിന്നെ വിഷമിപ്പിച്ച് വിടാൻ എനിക്ക് പിള്ളേരെ അങ്ങനെ വിഷമിപ്പിക്കാൻ താല്പര്യമില്ല. ഒരുപാട് വിഷമിച്ചിട്ടുള്ളതല്ലേ.
അതെ, അപ്പൊ അങ്ങനെ അത് അതുകൊണ്ടാണ്, അല്ലാണ്ട് വേറെ സീനും കാര്യങ്ങളൊന്നുമില്ല.
അതെ, അപ്പൊ അതുകൊണ്ടാണ് ട്ടാ ഓർക്കാതെ അങ്ങിരുന്നത്. ഇന്ന് വരെ ഓർത്തിട്ടുണ്ട്.
അതെ, അതൊക്കെ വൈബ്. എല്ലാ കാര്യങ്ങളും നമ്മുടെ സന്തോഷകരമായ കാര്യങ്ങൾ മാത്രമേ നമ്മൾ നിങ്ങളെ കാണിക്കണുള്ളൂ. എന്നുവെച്ചാൽ അത് കണ്ടിട്ട് ഇഷ്ടം പോലെ ഇവര് ഹാപ്പി ആയതുകൊണ്ട് കുറെ ജീവിതത്തിൽ കുറെ ആൾക്കാരിൽ കുറച്ച് കാര്യങ്ങളിൽ നല്ല അവര് ഹാപ്പി ആയിട്ട് നിൽക്കുന്നുണ്ട്. അത് ഞങ്ങൾക്ക് അത് മതി. അപ്പൊ അതുകൊണ്ടാണ്. പിന്നെ കുറെ പേര് ഇപ്പൊ നെഗറ്റീവ് പറയാനുണ്ട് കേട്ടോ. കുറെ പേര് അത്യാവശ്യം നെഗറ്റീവായിട്ട് നല്ല കുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് അവരുടെ സന്തോഷം. അപ്പൊ എന്താണ് കേട്ടോ അതൊക്കെ കണ്ടിട്ട് എന്താണ് ശ്രുതി?
ഇൻസ്റ്റയില്
അതൊക്കെ ഞങ്ങളിങ്ങനെ ഒരുമിച്ച് ഇപ്പൊ അപ്പുറത്തിരുന്ന് ഞാൻ വായിച്ചോണ്ട് അമ്മ അടുത്ത് അമ്മ ഏതേ കണ്ടില്ലേന്ന് പറഞ്ഞു വരും. അപ്പൊ അമ്മ പറയും "ദേ, ആ കമന്റ് വന്നിട്ടുണ്ട്, ഈ കമന്റ് വന്നിട്ടുണ്ട്." അങ്ങനെ ഓരോന്ന് ഞങ്ങളിവിടെ ചിരിച്ച് സംസാരിച്ചോണ്ടിരിക്കുകയാണ് അതൊക്കെ.
ഇൻസ്റ്റയിലൊക്കെ കമന്റൊക്കെ വന്നിട്ടുണ്ട്, നന്നായിട്ട് വരുന്നുണ്ട്. യൂട്യൂബിലും ഇന്നലെയൊക്കെ ഒരു നല്ലൊരു കമന്റ് ഉണ്ടായിരുന്നു.
അതെ, എന്താ ഉണ്ടായിരുന്നു?
അതെന്താണ്, ഞാനിങ്ങനെ കറി വെക്കാനൊക്കെ പറഞ്ഞൊക്കെ കൊടുത്തപ്പോ അതിന്റെ ആവശ്യമൊന്നുമില്ല, നോക്കി കണ്ടൊക്കെ ചെയ്തോളും, ഇപ്പോഴെടുത്ത് തലയിൽ വെക്കണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇട്ടിട്ടുണ്ടായി.
പറഞ്ഞൊക്കെ കൊടുത്തതാ. ആ
തലയിലൊന്നും വെക്കണമൊന്നുമില്ല, എന്തിനാണ് തലയിൽ വെക്കണല്ല, നമ്മ അറിവില്ലാത്ത പറഞ്ഞു കൊടുക്കാം.
ഞങ്ങൾ എന്നിട്ട് ഇന്ന് രാവിലെ പറയണായിരുന്നു. അപ്പൊ ചേച്ചി പറയണായിരുന്നു, അപ്പൊ പിന്നെ ഇവിടെ ഇരിക്കണ സാധനം ഒന്നും അവള് പരിചയപ്പെടണ്ട.
അപ്പൊ അങ്ങനെ ഇന്നത് ഇന്ന സ്ഥലത്താണ് ഇന്ന് ഇപ്പൊ ഒരു ഇത്രയും ജനിച്ച് ഇത്രയും നാൾ അവിടെ ഒരു വീട്ടിൽ താമസിച്ച അച്ഛൻ നമ്മുടെ കൂടെ വന്നിട്ട് പെട്ടെന്നൊരു വീട്ടിലോട്ട് വരുമ്പോ അത് ചെയ്ത് ചെയ്ത് നമ്മ അങ്ങനെ പറഞ്ഞ് കൽപ്പിക്കലല്ലോ ഇവിടെ മോളെ, അത് അവിടെ ഇരിപ്പുണ്ട്, ഇനി അതിന്റെ സ്ഥാനം അതാണ്. അങ്ങനെ നമ്മ പരിചയപ്പെടുത്തി കൊടുക്കണ്ടേ. അപ്പൊ അതാണ് നമ്മ ചെയ്യണല്ലോ.
അതെ
അതും പറഞ്ഞ് നമ്മ തലയിലും വെക്കണില്ല, താഴ്ത്തും വെക്കണില്ല,
അതെ, അങ്ങനെ പറയും,
അങ്ങനെ ഒന്നുമില്ല. നമ്മ ഇവര് കണ്ണൻ നക്കും എങ്ങനെയാണ് അതേപോലെ തന്നെ പോകും കാര്യങ്ങൾ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളു. പിന്നല്ല
അല്ലാതെ ഇപ്പൊ ശ്രുതിക്ക് മനസ്സിലായി മണവാട്ടിയാണെന്ന് പറഞ്ഞിട്ട് നമ്മ പ്രത്യേകിച്ച് കറി, അയ്യോ ഒരാഴ്ച നമ്മ നല്ല കറികൾ വെച്ച് കൊടുത്തിട്ടുണ്ട്, പിന്നെ അങ്ങനെയൊന്നുമില്ല, ഇവിടെ ഉള്ളത് അത്രേ ഉള്ളൂ.
ഉണക്ക ചെമ്മീൻ ചമ്മന്തിയാണെങ്കിൽ ഞങ്ങൾ ഹാപ്പിയാണ് അല്ലേ?
അത്രേ ഉള്ളൂ.
അല്ലേ, അത്രേ ഉള്ളു.
അതെ.
അത്ര അങ്ങനത്തെ ഒരു ഹാപ്പിയിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഇനിയും അങ്ങനെ പോള്. പിന്നെ അതിൽ കുത്തിരിച്ചിട്ട് കാര്യമൊന്നുമില്ല.
പിന്നെ പിറ്റേ ദിവസം വെള്ളമില്ലെന്നും പറഞ്ഞാൽ ഞങ്ങൾ പറഞ്ഞതാണ്, ഈ തണുത്തൂരുള്ള പിറ്റേ ഒറ്റ മണവാട്ടികൾക്കും കിട്ടിയിട്ടുണ്ടാവില്ല.
ആ
എന്തെങ്കിലും കറികൾ അമ്മായിയമ്മമാര് പുതുമോടിക്കുണ്ടായിക്കോളും, അയ്യോ പുതിയ
അല്ല, നമ്മള് അലക്കാനൊക്കെ പോയത് ഓർത്താ മതി ഒന്ന്.
അലക്കാനൊക്കെ പോയി തല അലക്കാനൊക്കെ പോയെന്ന് വെച്ചാലേ ഇവിടുന്ന് വാണ്ടക്കെട്ടായിട്ട് ഒരു ചേച്ചി വീട്ടിൽ പോയിട്ടാണ്.
കോമഡി. ഓ മറ്റേ ഇതിലൊക്കെ ബെഡ്ഷീറ്റിലൊക്കെ തുണിയൊക്കെ കെട്ടി ഞങ്ങളെ.
കെട്ടി അങ്ങനെയൊക്കെ പോയതൊക്കെ.
അത് ഞാൻ ആദ്യം എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ആൾക്കാർ ഇനി വേറെ പറയാൻ വേറെ ഒന്നും വേണ്ട. അതുകൊണ്ട് അത് ആദ്യം കാണിക്കാഞ്ഞത്.
ആ പക്ഷെ അതൊക്കെ രസമാണ്.
ഇപ്പൊ ഈ ഇത്രയും ദിവസത്തിനുള്ളിൽ
രസമുണ്ട് കേട്ടോ അതൊക്കെ.
ആ കാര്യങ്ങളുണ്ടായിരുന്നു.
രസകരമായ കുറച്ച് കാര്യങ്ങളൊക്കെ മറക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഇപ്പൊ ഇത്രയും ദിവസത്തിനുള്ളിൽ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ശ്രുതിക്ക് എന്താണ് പറയാനുള്ളത് പറ.
പിന്നെന്താണ്, ഇങ്ങനെയൊക്കെ പോണ്. എല്ലാ ദിവസവും വീഡിയോ ഒക്കെ വരുന്നുണ്ട്.
അതെ,
എല്ലാരും സപ്പോർട്ട് ഉണ്ട് നന്നായിട്ട്.
അതെ, അതിൽ നല്ല സന്തോഷമുണ്ട്, എല്ലാവർക്കും ഞങ്ങൾക്ക് സന്തോഷം.
ആ
എല്ലാരും നമ്മുടെ വീഡിയോ വരും. ഇപ്പൊ ഒരു ഒരു മണിക്കൂർ വൈകിയാൽ അപ്പൊ നമുക്ക് മെസ്സേജ് അയച്ചു സന്തോഷമാണ്. അയ്യോ
ആ ശരിയാണ്, മെസ്സേജ് ഒക്കെ വരും അല്ലേ?
അതെ, അത് സംഭവം എന്ന് വെച്ചാലേ നമുക്കിപ്പോ ആ ഇട്ടില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാ. ഇട്ടില്ലെങ്കിൽ അയ്യോ, അപ്പൊ നമുക്ക് മെസ്സേജ് എന്താണ് ഇന്ന് വീഡിയോ ഇല്ലാതെ ചേട്ടാ, അയ്യോ.
ആ
അപ്പൊ അത് കാണുമ്പോ നമുക്ക് ഇടാനുള്ള പ്രചോദനം ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കേണ്ട. അപ്പൊ തുടർന്നേം പിടി
പിന്നെ കമന്റിലെ റിപ്ലൈ തരണമെന്നും പറഞ്ഞിട്ടും ഉണ്ടായിരുന്നിട്ടാ, അത് ഞാൻ ശ്രുതിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇന്ന് തുടങ്ങാന്നാണ് ശ്രുതി പറഞ്ഞത് കേട്ടാ, കൊടുക്കണോട്ടോ എല്ലാത്തിനും.
ആ അതെ തരും. ആ അതെ, എന്താന്ന് വെച്ചാൽ നമ്മളിപ്പോ രാത്രിയൊക്കെ എവിടെയെങ്കിലൊക്കെ പോയിട്ടൊക്കെ വരുമ്പോഴേ ലേറ്റായി നേരെ വന്ന് കിടന്ന് ഉറങ്ങലാണ് പതിവ്. അപ്പൊ അതുകൊണ്ടാണ് ഇത്തിരി കല്യാണമൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പൊ ഒന്ന് രണ്ട് ദിവസം കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി, അതുകൊണ്ടാണ് ഇപ്പൊ ശ്രുതിക്ക് തുടങ്ങാൻ പറ്റാത്തത്. ഇന്ന് തുടങ്ങാന്നൊക്കെ പറഞ്ഞ് നിൽക്കാണ്.
ആ ഇന്നിപ്പോ എല്ലാം ഒന്ന് ചെയ്യണം.
നേരത്തെ ഞങ്ങ പറയുമായിരുന്നില്ല ശ്രുതി വന്നിട്ട് കമന്റ് റിപ്ലൈ തരാം റിപ്ലൈ തരാന്ന്.
എല്ലാം തരും, എല്ലാം തരും.
അതെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ ഇനി ഓണക്കളുടെ കാര്യങ്ങളിലേക്ക് പുള്ളിക്കാരി ഇറങ്ങി തുടങ്ങിയാണ്. ആ
ആ കളിയുണ്ട്.
പച്ചമുളക് മറന്നുപോയി ഞാനത്.
കല്യാണത്തിലൊരിക്കലും അത് മറന്നുപോയി.
19-ാം തീയതി മത്സരക്കളി.
നിങ്ങളെല്ലാവരും മത്സരക്കളി ഉണ്ട് കേട്ടോ.
ശ്രുതി ആദ്യമായിട്ട്
വാണി
ആദ്യമായിട്ട് കളികളാ.
മത്സരക്കളിക്ക് ഞങ്ങൾ ഒരുമിച്ച് പോകാൻ മത്സരക്കളിക്ക്.
മത്സരക്കളിയാണ് 19-ാം തീയതി.
അതെ, വാണിയക്കാട് എവിടെയാണ് അല്ലേ?
ആ സ്ഥലം കറക്റ്റായിട്ട് ഞാൻ പറയാട്ടാ.
കറക്റ്റ് ആയിട്ട് പറയാം. അതെ, അന്ന് കൊച്ചിയിൽ പറഞ്ഞ പോലെ തന്നെ കൊച്ചിയിൽ പറഞ്ഞിട്ട് അവിടെ ഇഷ്ടംപോലെ ആൾക്കാർ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു.
അവിടെ 10-20 ടീമുണ്ടെന്ന് പറയണു. ഫസ്റ്റ് അടിക്കണം.
അതെ, അപ്പൊ അങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ടുണ്ടായി.
കൊച്ചിയിൽ കുറെ പേര് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ പ്രാക്ടീസ് ഇന്ന് തുടങ്ങണേണ്. കല്യാണം കഴിഞ്ഞിട്ട് പ്രാക്ടീസിനൊന്നും അവരും പ്രാക്ടീസ് തുടങ്ങിയിട്ടില്ല, ഞാനും കൂടി ചെല്ലാത്തോണ്ട്. അപ്പൊ ഇന്ന് തുടങ്ങാന്നൊക്കെ പറഞ്ഞ് നിക്കണേണ്.
അതെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇതേപോലെ ഞങ്ങൾ കൊച്ചു വിശേഷങ്ങളും ആൾക്കാരുടെ ദിവസം വീഡിയോ വരട്ടെ. അപ്പൊ വെച്ചാൽ നിങ്ങൾ തുടരാൻ പിടിക്കുന്ന വീഡിയോ അങ്ങനെ കമന്റ് വരുന്നുണ്ട്. അത് ചില സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ സന്തോഷങ്ങൾ നമ്മൾ കാണിക്കും. നമുക്ക് കിട്ടുന്ന പ്ലാറ്റ്ഫോമാണ് നമുക്ക് കാണിക്കുന്നത് ഞങ്ങളുടെ സന്തോഷമാണ്. നിങ്ങൾക്ക് ഇഷ്ടംപോലെ ആൾക്കാർ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് നമ്മളുടെ ഇരട്ടി സന്തോഷമാണത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ചെറിയ ചെറിയ സന്തോഷങ്ങൾ ഞങ്ങൾ കാണിക്കും. അപ്പൊ അതിൽ ഇങ്ങനെ എന്തെങ്കിലും വിഷമം വിചാരിക്കുന്ന ആൾക്കാർ കുഴപ്പമില്ല, സ്കിപ്പ് ചെയ്ത് വിട്ടേക്ക്.
ഇന്നലെ ശ്രുതിയുടെ അച്ഛനും അനിയത്തിയും വന്നിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് ഇന്നലെ അവർ രണ്ടുപേരും ഉണ്ടായിരുന്നു.
ആ
അതെ, അത് ഇന്നലെ എടുത്ത വീഡിയോയിൽ പറഞ്ഞത്. അപ്പൊ സംഭവം ഇന്നലെ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ? അപ്പൊ ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് ഞങ്ങൾ കൊണ്ടുപോകണില്ല അല്ല.
അതെ അതെ.
അപ്പൊ ഞങ്ങളുടെ അടുത്ത വീഡിയോ വരുന്നതാണ്. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.